ആദ്യത്തെ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് നൈറ്റീസ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ പ്രിന്റഡ് nighty കിട്ടുന്ന കോട്ടൺ ഫാബ്രിക്കിൽ. അപ്പോൾ ഇത് നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോത്തില്ല, ചുരുങ്ങിയൊന്നും പോത്തില്ല. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. പല സ്റ്റേറ്റിനും നമ്മുടെ അടുത്ത് ഇവിടെ കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാനും നിങ്ങൾക്ക് നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്ന ഓരോന്നോരോന്നായിട്ട്. ഇത് നൈറ്റീസിന്റെ, നൈറ്റ് വിയേഴ്സിന്റെ ഞാൻ കാണിച്ചു തരാം, നൈറ്റ് സൂട്ട്സിന്റെ കാണിച്ചു തരാം, സെറ്റ് എങ്ങനെയാണ് വരുന്നത് അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ cottonnighty നടക്കുന്നത്. അപ്പോൾ കോട്ടൺ നൈറ്റീസിന്റെ കളക്ഷൻസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വീട്ടിൽ നിന്നും നിങ്ങൾക്കും നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചെറിയൊരു ബഡ്ജറ്റ് നിങ്ങളുടെ കയ്യിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞാലോ, നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും വെറും ഒരു പ്രോഡക്റ്റ് വെച്ചിട്ടല്ല, എല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് വെക്കാൻ പറ്റും. ചെറിയ ചെറിയ പ്രോഡക്റ്റ് നമ്മളെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ നമ്മളെ കേരളത്തിൽ നിന്ന് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്, വലിയ വലിയ ഷോപ്പുകാർ വരുന്നുണ്ട്, ചെറിയ ചെറിയ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ ചെറിയ പ്രോഡക്റ്റാണ് നിങ്ങൾ കിടക്കുന്നത്. ഏറ്റവും കൂടുതൽ പോകുന്ന പ്രോഡക്റ്റ് നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നൈറ്റീസിന്റെ കളക്ഷൻസാണ്. എല്ലാവർക്കും അറിയാം നൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ അമ്മമാര് ചേച്ചിമാര് രാത്രിയിൽ ഉടുക്കുന്ന. അപ്പൊ ഇതേപോലത്തെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. threefourthnighties വന്നിട്ടുണ്ട്, feedingnighties, എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. അതും നിങ്ങൾക്ക് വെറും എഴുപത്തിരണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. വെറും ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. നമ്മൾ പേഴ്സണൽ യൂസിൽ നമ്മൾ തരുന്നില്ല, സിംഗിൾ പീസിൽ നമ്മൾ തരുന്നില്ല. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് പീസ് പത്ത് പീസിന്റെ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്ന ഇവിടുന്ന് സെറ്റ് വൈസ് മാത്രമേ നമ്മൾ എടുത്ത് ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര സ്റ്റോക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നൈറ്റീസിൽ പുതിയ കളക്ഷൻസ്, പുതിയ ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കോട്ടൺ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടൺ കിട്ടുന്നുണ്ട്, hosiery cotton, alpine fabric, premium collections, night suit, night wears, എല്ലാ തരം കളക്ഷൻസും നിങ്ങൾക്ക് ഇവിടെ സെറ്റ് വൈസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ വീഡിയോ കോൾ വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ സെയിൽസ് പേഴ്സൺസ് നിങ്ങൾക്ക് വീഡിയോ കോൾ നമ്മൾ ഞാൻ എങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നത് അതേപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് കാണിക്കുന്നത്. ഇത്രയും കളക്ഷൻസ് നമുക്കൊരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പൊ കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കളക്ഷൻസിലോട്ട് പോയാൽ ആദ്യത്തെ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് നൈറ്റീസ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ പ്രിന്റഡ് nighty കിട്ടുന്ന കോട്ടൺ ഫാബ്രിക്കിൽ. അപ്പൊ ഇത് നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോത്തില്ല, ചുരുങ്ങിയൊന്നും പോത്തില്ല. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ, ഡിസൈൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒരു റേറ്റ് തന്നെ നിങ്ങൾ ഒരു എഴുപത്തിരണ്ട് രൂപ നിങ്ങൾ nighty എടുക്കാൻ പറ്റുന്നെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് നൂറിലധികം ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ കളക്ഷൻസ് നിങ്ങളിപ്പോൾ ഒരു പതിനയ്യായിരം രൂപ നിങ്ങൾ വെറൈറ്റീസ് എടുക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഡിസൈൻസ് ഒത്തിരി കിട്ടുന്നുണ്ട്. വെറും നൈറ്റീസിന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്ന ഓരോന്നോരോന്നായിട്ട്. ഇത് നൈറ്റീസിന്റെ, നൈറ്റ് വിയേഴ്സിന്റെ ഞാൻ കാണിച്ചു തരാം, നൈറ്റ് സൂട്ട്സിന്റെ കാണിച്ചു തരാം, സെറ്റ് എങ്ങനെയാണ് വരുന്നത് അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ cottonnighty നടക്കുന്നത്. അപ്പോൾ കോട്ടൺ നൈറ്റീസിന്റെ കളക്ഷൻസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇതേപോലെ.
ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ബട്ടൺ പാറ്റേണിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്, വിസിറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ കസ്റ്റമർ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നത്. ഓരോന്നോരോന്നായിട്ട് നമ്മുടെ collections sales person, counter sales person നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്കും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. പല സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് ഇവിടെ കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാനും നിങ്ങൾക്ക് നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. എല്ലാ തരം ഫെസിലിറ്റീസും നമ്മൾ ഇവിടെ നിന്ന് തരുന്നുണ്ട്. നിങ്ങൾ സൂറത്ത് സ്റ്റേഷനിൽ എത്തുവാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷൻ നല്ല എയർപോർട്ടിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ ഹോട്ടൽസിൽ താമസിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ ഇവിടുന്ന് ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ നൈറ്റ് സൂട്ട്സിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കൂബൻ കോളറിന്റെ മേലെ നൈറ്റ് വിയേഴ്സിന്റെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ പ്രിന്റഡ് ആണ്. നിങ്ങൾക്ക് ബാക്കിൽ നിങ്ങൾക്ക് പ്രിന്റ് വരുന്നത്, ഫ്രണ്ടിൽ നിങ്ങൾക്ക് പ്രിന്റ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം പ്രിന്റഡ് തന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളക്ഷൻസിന്റെ നമ്മൾ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പ്രിന്റഡിൽ നിങ്ങൾക്ക് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സൈസസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഏത് സൈസാ വേണ്ടേ ആ സൈസസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ നൈറ്റ് വിയേഴ്സിലും നിങ്ങൾക്ക് കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ആയിരം കണക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ, നിങ്ങൾക്ക് ലൈക്ര ഫാബ്രിക്കിൽ വേണമെങ്കിൽ ലൈക്ര ഫാബ്രിക്കിൽ, എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. നൂറിലധികം നമ്മുടെ കയ്യിൽ വെറും ഡിസൈൻസ് ആ ഉള്ളത്. അപ്പം നിങ്ങളും ഞാൻ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോയ ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് കളക്ഷൻസ് തീരത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്. ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് സെറ്റ് ഞാൻ പറഞ്ഞ സെറ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഇതേപോലത്തെ സെറ്റ് വൈസ് ചെയിൻ ബാഗ് ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ആണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാം. ഓൺലൈനിൽ ഞാൻ വീണ്ടും പറയുന്നു, മിനിമം ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് കളക്ഷൻസ് കാണണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സ്ക്രീനിലെ നമ്പർ ഇരുന്നുകൊണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിക്കുന്ന നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.